ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ നമുക്ക് വിഷമില്ലാത്ത മീൻ വളർത്താം എന്നതിനെ പറ്റിയാണ്. ഇത് ജി ഐ മെഷ് കൊണ്ട് ഉണ്ടാക്കിയ വളരെ ചിലവ് കുറഞ്ഞ ഒരു മീൻകുളമാണ്. ഇതിൽ ഏകദേശം അയ്യായിരം ലിറ്റർ വെള്ളം കൊള്ളും. മീൻ കൃഷി ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിൻ്റെ വേസ്റ്റ് നീക്കം ചെയ്യുക എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇതാണ് എയറോക്സി ട്യൂബ്. നിറയെ ചെറിയ സുഷിരങ്ങളുള്ള റബ്ബർ ട്യൂബാണിത്. ഇതിലൂടെയാണ് മീൻകുളത്തിലേക്ക് ആവശ്യമുള്ള ഓക്സിജൻ അല്ലെങ്കിൽ എയർ കടത്തിവിടുന്നത്. ഇത് സിക്സ്റ്റീൻ എം എമ്മിൻ്റെ ഒരു പ്ലാസ്റ്റിക് ട്യൂബാണ്. ഈ ട്യൂബിലൂടെയാണ് എയറേറ്ററിൽ നിന്നും എയറോക്സി ട്യൂബിലേക്ക് എയർ കടത്തിവിടുന്നത്. അതുപോലെ തന്നെ ഈ വാൽവ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ എയർ നമ്മൾ ഈ പി വി സി പൈപ്പിലൂടെ കടന്നു പോവുകയും ആ എയർ തിരിച്ചു വരുമ്പോൾ അതിൻ്റെ കൂടെ ആ Fish ടാങ്കിൻ്റെ നടുക്കുള്ള വേസ്റ്റ് മുഴുവൻ നമുക്ക് ഈ ബക്കറ്റിലേക്ക് കളക്ട് ചെയ്യുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഈ മീൻകുളത്തിലെ വെള്ളം നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കും. എല്ലാ ദിവസവും ഒരു അര ബക്കറ്റ് വെള്ളം അങ്ങനെ കളഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് Fish ടാങ്കിലെ വെള്ളം മുഴുവൻ ക്ലീൻ ആകും. അതിനുശേഷം ഇതുപോലെ വാൽവ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ എയർ തിരിച്ച് എയറോക്സി ട്യൂബിലൂടെ മീൻകുളത്തിലേക്ക് വിടുകയും ചെയ്യാം. ആ കിട്ടുന്ന വെള്ളം നമുക്ക് ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മീൻകുളത്തിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്ന ആ പി വി സി പൈപ്പിൻ്റെ അടിഭാഗം ഇതുപോലെ വരും. ഇതിൻ്റെ ഉള്ളിലേക്കാണ് ആ ഓസിൻ്റെ അകത്തൂടെ എയർ കടത്തിവിടുന്നത്. ഇങ്ങനെയാണ് എയറോക്സി ട്യൂബിലൂടെ മീൻകുളത്തിലേക്ക് എയർ കൊടുക്കുന്നത്. കഴിഞ്ഞ എട്ട് പത്ത് വർഷമായിട്ട് സക്സസ്ഫുള്ളായിട്ട് ഈ രീതിയിൽ വീട്ടിലേക്ക് ആവശ്യമുള്ള മീൻ ഞാൻ വളർത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഈ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ നമുക്കിതിനെ കംപ്ലീറ്റ് ഓട്ടോമേഷൻ ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് മീനിന് തീറ്റ കൊടുക്കണമെങ്കിൽ നമുക്ക് ഓട്ടോമേറ്റഡ് ഫീഡർ മെഷീനും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തെ വേസ്റ്റ് കളയണമെങ്കിൽ നമുക്ക് ടൈമർ ഉപയോഗിച്ച് ഇതിൻ്റെ അകത്ത് എല്ലാ ദിവസവും വേസ്റ്റ് കളയാവുന്ന രീതിയിൽ നമുക്ക് ഈ മെത്തേഡിനെ നമുക്ക് ഓട്ടോമേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വിഷമില്ലാത്ത മീൻ കഴിക്കുക. Thank you.